Sreelekha I P S പുലിയാണ്. പ്രശാന്ത് ഒരു നിഷ്കളങ്കനാണ്, വിനയമുള്ള ആളാണ്, മാന്യനാണ്, എല്ലാമാണ്. പക്ഷെ അത് ബലൂൺ പോലെ പൊട്ടിപ്പോയി. പ്രശാന്തിനെ ഈ ബുദ്ധി ഉപദേശിച്ചു കൊടുത്ത ആരാണെന്ന് അറിയില്ല. ബി ജെ പിക്കെതിരെ അടിച്ചോളാൻ പറഞ്ഞു. പക്ഷെ വളരെ കൃത്യമായൊരു ട്രാപ്പിലാണ് പ്രശാന്ത് വീണത്. കാരണം രണ്ട് വിഷയങ്ങളിൽ പ്രശാന്ത് ഇപ്പോൾ ഉത്തരം പറയാൻ വേണ്ടി വരുന്നു. ഒന്ന്, പതിനയ്യായിരം മുതൽ ഇരുപതിനായിരം രൂപ വരെ വില കിട്ടുന്ന, വാടക കിട്ടുന്ന ഒരു കോർപ്പറേഷന്റെ സ്ഥലത്ത് എങ്ങനെ എണ്ണൂറ്റി മുപ്പത് രൂപയ്ക്ക് എണ്ണൂറ് രൂപയ്ക്ക് ഇരിക്കുന്നു? അതിനുത്തരം പറയേണ്ടി വരും. എല്ലാവരും ശബരിനാഥ് അടക്കമുള്ള ആളുകൾ അതിന് ഉത്തരം പറയണമെന്ന് പറഞ്ഞു കഴിഞ്ഞു. ആ ഉത്തരം ഇനിയിപ്പോൾ അടുത്ത നല്ല രസകരമായിരിക്കും കൗൺസിൽ, അടുത്ത കൂടുന്ന കൗൺസിലിൽ. രണ്ടാമത്, നിയമസഭാ കോംപ്ലക്സ്, നിയമസഭ പിന്നെ പിന്നെ എം എൽ എ ഹോസ്റ്റലിൽ ഇരിക്കുന്നത് ഇതേ മണ്ഡലത്തിൽ തന്നെയാണ്. ആരുടെ മണ്ഡലത്തിൽ? വട്ടിയൂർക്കാവ് മണ്ഡലത്തിൽ തന്നെയാണ്. അപ്പൊ കേരളത്തിലെ നൂറ്റി മുപ്പത്തി ഒൻപത് എം എൽ എമാർക്കും എം എൽ എ ഹോസ്റ്റലിൽ റൂമുണ്ട്. അവിടെ തന്നെയാണ് ആയിരക്കണക്കിന് ആളുകൾ പോവുകയും കാണുകയും ചെയ്യുന്നത്. വളരെ സൗകര്യമുള്ളതാണ് റൂമുകൾ. ഞാനും പല എം എൽ എമാരെയും കാണാൻ അവിടെ പോയിട്ടുണ്ട്. മന്ത്രിമാർക്ക് മന്ത്രി ഹൗസുകളിലും അവർ മന്ത്രിമാരല്ലായിരിക്കുമ്പോൾ എം എൽ എ ഹോസ്റ്റലിലുമാണ് താമസിക്കുന്നത്. ധാരാളം ആളുകൾ. ഈ ഇടയ്ക്ക് ഞാൻ അവിടെ ഒരു ഇന്റർവ്യൂ എടുക്കാനൊക്കെ എം എൽ എ ഹോസ്റ്റലിൽ പോയിരുന്നു. വലിയ സൗകര്യമാണ്. അവിടെ പ്രിന്ററുണ്ട്, കമ്പ്യൂട്ടറുണ്ട്, ബാത്റൂമുണ്ട്, പിന്നെ പിന്നെ എ സി ഉണ്ട്, എല്ലാ സൗകര്യങ്ങളുണ്ട്. പിന്നെ അവിടെ മുട്ടിന് മുട്ടിന് ചായ കിട്ടും, കാപ്പി കിട്ടും, ഇന്ത്യൻ കോഫി ഹൗസ് ഉണ്ട്, എല്ലാം ഉള്ള സ്ഥലമാണ്. അപ്പൊ എം എൽ എ പിന്നെ വാഹനം പാർക്ക് ചെയ്യാം, വരുന്നവർക്ക് കാത്തിരിക്കാൻ സംവിധാനമുണ്ട്, എല്ലാം ഉള്ളത്. അപ്പൊ അവിടുത്തെ രണ്ട് മുറി എന്തിനൊഴിവാക്കി പ്രശാന്ത് ഇവിടെ താമസിക്കുന്നു എന്നുള്ള ചോദ്യവും പൊതുസമൂഹത്തിൽ നിന്ന് വന്നു. ആ രണ്ട് മുറിയിൽ ആരാണ് താമസിക്കുന്നത് എന്നുള്ള ചോദ്യവും വന്നിരിക്കുന്നു. അപ്പോൾ വളരെ കൃത്യമായ ഒരു ട്രെയിൻ കെണിയിലാണ്, ട്രാപ്പിലാണ് പ്രശാന്ത് ചെന്ന് വീണിരിക്കുന്നത്. ഇനിയിപ്പോ മാറിക്കൊടുത്താലും നാണക്കേടാവും, മാറിക്കൊടുക്കാതിരുന്നാൽ നിയമക്കുരുക്കിലേക്കും കോർപ്പറേഷന്റെ കത്തിലേക്കും പല രൂപത്തിൽ. ഇനി അഥവാ കോർപ്പറേഷൻ എണ്ണൂറ് രൂപയ്ക്ക് തന്നെ അത് കൊടുത്താലാ ഇനി പ്രശാന്ത് എം എൽ എ അല്ലേ രണ്ടു മൂന്ന് മാസത്തേക്ക് ശല്യം ചെയ്യണ്ട എന്ന് വിചാരിച്ചാൽ പോലും ബി ജെ പിയുടെ ഒരു സിമ്പതിയിൽ ഞങ്ങളിതാ ഒരു സിമ്പതി കൊടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞ് ബി ജെ പി സ്കോർ ചെയ്യും. ഇതൊരു I P എസുകാരിയുടെ ഒരു സ്വകാര്യ സംഭാഷണത്തെ ഒരു കാരണവശാലും താങ്കൾ പുറത്തുവിടാൻ പാടില്ലായിരുന്നു. ഇന്നലെയൊക്കെ ഞാൻ ഉൾപ്പെടെയുള്ള ഡിജിറ്റൽ ചാനലുകളും എല്ലാ സാറ്റലൈറ്റ് ചാനലുകളും ശ്രീലേഖ I P എസിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് സംസാരിച്ചത്. നേരത്തെ കൃഷ്ണകുമാറിന്റെ വീട്ടിലെ മോഷണത്തിന്റെ സംഭവിച്ചപ്പോൾ കൃഷ്ണകുമാറിനെ എല്ലാവരും കൂടെ ഏറിൽ നിർത്തിയതുപോലെ. പക്ഷെ തിരിച്ചു, കാര്യം തിരിഞ്ഞു. ഇപ്പോൾ കഥ മാറി. ആ ഒരു സ്വകാര്യ സംഭാഷണം പോലെ, ഒരു അനുജനെ പോലെ, മകനെ പോലെ എന്ന് അവർ വീണ്ടും പറയല്ലേ കരുതിക്കൊണ്ടാണ് ഞാൻ വിളിച്ചത്. ഞാൻ എനിക്ക് മാറി തരണം, ഞാനൊരു സ്ത്രീയാണ്, എനിക്ക് അവിടെ ഇരിക്കുന്നതിൽ ഇങ്ങനത്തെ ഒരു ചെറിയ മുറിയിൽ ഇരിക്കുന്നതിൽ ബുദ്ധിമുട്ടുണ്ട്. അവിടെ ബാത്റൂമിലാണ് അലമാര വെച്ചിരിക്കുന്നത്, ഫയലുകൾ വെച്ചിരിക്കുന്നത്. അത് മധുസൂദനൻ നായർ മുൻ കൗൺസിലർ പുരുഷനായിട്ട് പോലും അവിടെ പോകാറില്ല, വല്ലപ്പോഴും മാത്രമേ അവിടെ പോകാറുള്ളൂ. അതുകൊണ്ട് എനിക്ക് ആ റൂം വേണം, നിങ്ങളുടെ റൂമും കൂടി തരണമെന്ന് വി കെ പ്രശാന്തിനോട് ആവശ്യപ്പെട്ടപ്പോൾ അത് സ്വകാര്യമായി ആവശ്യപ്പെട്ടതിനെ വളരെ സ്വകാര്യമായി തന്നെ സംസാരിച്ച് വളരെ സൗമ്യമായി പരിഹരിക്കുന്നതിന് പകരം അതിൽ കുറച്ച് ബി ജെ പി അടിക്കാനുള്ള ഒരു അവസരം കിട്ടുമോ എന്ന് പ്രശാന്ത് സംഘവും നോക്കി, ശിവൻകുട്ടിയൊക്കെ നോക്കി ഈ വലിയ അടിയാണ് കിട്ടിയത്. ഇതുപോലത്തെയാണ് സുബ്രഹ്മണ്യൻ എന്ന് പറഞ്ഞ കെ പി സി സിയുടെ അംഗമായിട്ടുള്ള സുബ്രഹ്മണ്യത്തിന്, രാഷ്ട്രീയകാര്യ സമിതിയിലുള്ള സുബ്രഹ്മണ്യത്തിനെ ഇതുപോലെ അറസ്റ്റ് ചെയ്ത് ഒരു ഫോട്ടോ ഇട്ടെന്നൊക്കെ പറഞ്ഞ് അറസ്റ്റ് ചെയ്ത് നാറി നാറ്റ കേസായി. ഇതാരാണ് ഈ സി പി എമ്മിനെ ഇപ്പൊ ഉപദേശിക്കുന്നത്? സി പി എമ്മിന്റെ പി ആർ വർക്ക് ചെയ്യുന്നത് ആര്? ഉപദേശിക്കുന്നത് ആരാണ്? അത് വളരെ ഗൗരവമായ ചോദ്യമാണ്. സി പി എംകാർ കണ്ടെത്തേണ്ട ഒരു ചോദ്യമാണ്. നിങ്ങൾ മന്ദബുദ്ധി കളിക്കരുത്. നിങ്ങൾ ചെയ്ത് കൂട്ടുന്ന കാര്യങ്ങളൊക്കെ പൊതുജനങ്ങളുടെ മുന്നിൽ വളരെ അപഹാസിതമായി പോകുന്നു എന്നുള്ളത് വളരെ പ്രധാനമാണ്. അപ്പൊ ഇന്നലത്തെ കഥ മാറി ഇന്നായപ്പോൾ ശ്രീലേഖ ടെസ്റ്റിന്റെ കാര്യം പറഞ്ഞത് ഒന്നാം ദിവസം പ്രശാന്ത് സ്കോർ ചെയ്ത സെഞ്ചുറി അടിച്ചെങ്കിൽ ഇന്ന് ശ്രീലേഖ ഡബിൾ സെഞ്ചുറി അടിച്ചിരിക്കുകയാണ്.